ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് ഒരു യാത്രയിലാണ്. യാത്ര എന്ന് പറഞ്ഞാൽ Thiruvananthapuram ജില്ലയിൽ വിഴിഞ്ഞത്ത് നിന്ന് ആ ശ്രീകാര്യം, അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലങ്ങളാണ് ഇന്ന് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഗുഹാക്ഷേത്രം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ വന്ന് കാണേണ്ട ചില ചില സ്ഥലങ്ങളുണ്ട്. അതിലൊന്ന് പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതായത് Thiruvananthapuram ജില്ലയിലെ ആയി രാജവംശകാലത്ത് പണിയിപ്പിക്കപ്പെട്ട ഒറ്റക്കല്ലിൽ തീർത്ത ഒരു ഗുഹാക്ഷേത്രമാണ് നമ്മളിപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ മിസ് ചെയ്യാതെ നമുക്ക് കാണാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം നമുക്ക് ഒന്നിച്ച് കാണാം.
Thiruvananthapuram ത്ത് നിന്ന് പതിനേഴ് കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഗുഹാക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. വിഴിഞ്ഞത്താണ് ഈ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എട്ടാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിക്കപ്പെട്ട വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഈ സ്ഥലം പല വർഷങ്ങളായി ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ കിടക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ കേന്ദ്ര സർക്കാർ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി ഈ ഗുഹാക്ഷേത്രം പ്രഖ്യാപിച്ചു. ഗൂഗിൾ മാപ്പിൽ Vizhinjam rock cut cave Shiva temple എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടത്തേക്കുള്ള ലൊക്കേഷൻ കൃത്യമായി തന്നെ കിട്ടുന്നതാണ്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും ചെറിയ ഗുഹാക്ഷേത്രം. പാറയിൽ കൊത്തിയെടുത്തിരിക്കുന്ന ഈ ഗുഹാക്ഷേത്രത്തിന് ഒരു അറ മാത്രമാണ് ഉള്ളത്. വീണാധാര ദക്ഷിണമൂർത്തിയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. നാല് കൈകളുമായി അതിൽ രണ്ടു കൈകളിൽ അമ്പും വില്ലും ഏന്തി നിൽക്കുന്ന ത്രിപുരാന്തകമൂർത്തി. അപസ്മാരമൂർത്തിയെ ചവിട്ടിപ്പിടിച്ചിരിക്കുന്ന രീതിയിലാണ് ഈ ശില്പം ഇവിടെ കൊത്തിയിരിക്കുന്നത്. ഒരു കൈയിൽ മൂന്ന് വിരലുകൾ നിവർത്തിപ്പിടിച്ചിരിക്കുന്നു. ത്രിലോകങ്ങളെ സൂചിപ്പിക്കുന്നു. മറുവശത്ത് ശിവപാർവതി രൂപം നമുക്ക് കാണാൻ സാധിക്കും. നൃത്തം ചെയ്യുന്ന ശിവപാർവതി രൂപം എന്നോണമാണ് ഈ ശില്പം കൊത്തിയിരിക്കുന്നത്. എന്നാൽ ഈ ശില്പം അതിൻ്റെ കൊത്തുപണികൾ പൂർത്തീകരിക്കാത്തൊരവസ്ഥയിലാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പല്ലവ ചോള പാണ്ഡ്യകാല ശില്പമാതൃകളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആയിരത്തി നാനൂറ് വർഷം മുമ്പുള്ള സൃഷ്ടി, ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ഗുഹാക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് മുന്നിൽ നമ്മളിപ്പോൾ എത്തി നിൽക്കുമ്പോൾ ശരിക്കും ചരിത്രത്തിലേക്ക് തന്നെയാണ് നമ്മൾ നോക്കി നിൽക്കുന്നത്. ആയി രാജവംശകാലത്താണ് ഈ ക്ഷേത്രം പണികഴിപ്പിക്കപ്പെട്ടത്. Kerala ത്തിലെ തന്നെ ആദ്യത്തെ രാജവംശമായിരുന്നു aayi rajabamsham. ക്ഷേത്രത്തിന് സമീപമായി നിൽക്കുന്ന ഈ ആലിന് പോലും ഇത്രത്തോളം വർഷത്തിൻ്റെ പഴക്കമുള്ളതായിട്ട് നമുക്ക് തോന്നിപ്പോകും. ഒരുപക്ഷെ അത്രത്തോളം പഴക്കവും ഉണ്ടാവും ഈ ആൽമരത്തിന്.
ഒറ്റക്കല്ലിൽ തീർത്തിരിക്കുന്ന ഈ ശിവക്ഷേത്രത്തിന് തീർച്ചയായും ഇതിനൊരു തണലും കുടയും മറയും ഒരു കൂടാരവും എല്ലാം ഈ ആൽമരം തന്നെയാവാം. ഈ ഗുഹാക്ഷേത്രത്തിന് പിറകിലോട്ട് പോയി നോക്കിക്കഴിഞ്ഞാൽ അവിടെ കുറച്ച് ചോദ്യങ്ങളും നമുക്ക് മുന്നിൽ ബാക്കി വെച്ചിട്ടുണ്ടാവും. ഈ പാറയുടെ പിൻഭാഗം പൊട്ടിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ പാറ പൊട്ടിക്കപ്പെട്ടതിൻ്റെ ആ കല്ലുകളോ മറ്റുമൊന്നും നമുക്കിവിടെ കാണാൻ സാധിക്കത്തില്ല. അത് എങ്ങോട്ട് കൊണ്ടുപോയി എവിടെയാണ് എന്നൊന്നും അറിയത്തില്ല. ഒരുപക്ഷെ ഈ പാറയുടെ സൈഡ് പൊട്ടിപ്പോയ ഭാഗത്തൊക്കെ മറ്റ് എന്തെങ്കിലും ചിത്രപ്പണികളോ മറ്റെന്തെങ്കിലും കാര്യങ്ങളും ഉണ്ടായിരുന്നോ എന്നുപോലും നമുക്ക് തോന്നിപ്പോവും. എന്തായാലും ഇപ്പോൾ കേന്ദ്ര പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണയിലായതുകൊണ്ട് തന്നെ ഈ സ്ഥലം എന്തായാലും നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഈ സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഇതുപോലെയുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ സഞ്ചരിക്കുന്നതും അതുപോലെ തന്നെ ആ സ്ഥലങ്ങളെപ്പറ്റി നമ്മൾ കൂടുതലായി പഠിക്കുന്നതും ചരിത്രത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്നത് പോലെ ആ സ്ഥലങ്ങളിലേക്ക് നമ്മൾ വന്ന് നിൽക്കുമ്പോൾ ശരിക്കും ചരിത്രത്തിലേക്കുള്ള ഒരു തിരിച്ചു നോട്ടം, നമുക്ക് മുമ്പേ കുറേ പൂർവികർ ഇവിടെ ഉണ്ടായിരുന്നതും അവർ നമുക്ക് വേണ്ടി മാറ്റിവെച്ച കുറേ സൃഷ്ടികളും അത് കാണാൻ പറ്റുന്നതും വലിയൊരു ഭാഗ്യം തന്നെയാണ്. Thiruvananthapuram ജില്ലയിലെ വിഴിഞ്ഞം ആസ്ഥാനമാക്കിയായിരുന്നു aayi rajabamsham ഇവിടെ ഭരണം നടത്തിയിരുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ വിഴിഞ്ഞം ആസ്ഥാനമാക്കിയാണ് ഭരണം നടത്തിയിരുന്നതെങ്കിൽ വിഴിഞ്ഞം ഉൾപ്പെടുന്ന Thiruvananthapuram ജില്ലയാണ് Kerala ത്തിൻ്റെ തലസ്ഥാനമായി ഇന്നും നിലനിൽക്കുന്നത്. വടക്ക് തിരുവല്ല മുതൽ തെക്ക് നാഗർകോവിൽ വരെയും കിഴക്ക് പശ്ചിമഘട്ടം വരെയും ഉള്ള ഭൂമി ആയി രാജാക്കന്മാരുടെ നിയന്ത്രണത്തിലായിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം ദ്വാരകയെ സമുദ്രം വിഴുങ്ങുകയും യാദവർ തമ്മിൽ തല്ലി നശിക്കുകയും ചെയ്യുന്നതിന് മുന്നോടിയായി പലരും ദ്വാരകയിൽ നിന്ന് പല ഭാഗങ്ങളിലേക്ക് പലായനം ചെയ്തു. കന്നുകാലി വളർത്തൽ, കൃഷി, ക്ഷേത്രങ്ങളും രാജഭവനങ്ങളും നിർമ്മിക്കൽ, സമുദ്രവുമായി ബന്ധപ്പെട്ട വ്യവസായങ്ങളും വ്യാപാരങ്ങളും എന്നിവയുമായിരുന്നു യാദവരുടെ പ്രധാന തൊഴിൽ മാർഗങ്ങൾ. ഇതിൽ സമുദ്രവുമായി ബന്ധപ്പെട്ട് വ്യാപാരവും വ്യവസായവും ചെയ്തു വന്നിരുന്ന യാദവരിൽ ഒരു വിഭാഗം സമുദ്രങ്ങളിലൂടെ കടലോളം സഞ്ചരിക്കുകയും വിഴിഞ്ഞത്തെത്തിച്ചേരുകയും ചെയ്തു. വിദ്യാഭ്യാസ മേഖലകളിലും രാജ്യശക്തികളായി വളർന്ന ഇവരാണ് സമുദ്രത്തിൻ്റെ മറ്റൊരു പര്യായമായ ആഴി എന്ന പദത്തിൽ നിന്ന് ഉത്ഭവിച്ച aayi rajabamsham. ആയി രാജവംശവുമായി ബന്ധപ്പെട്ട് ആയി രാജവംശത്തിൻ്റെ കൊട്ടാരങ്ങളോ മറ്റൊന്നും നമുക്ക് കാണാൻ സാധിക്കത്തില്ല. എന്നാൽ ആയി രാജവംശത്തിൻ്റെ പല ഭാഗങ്ങളും കടലിനുള്ളിൽ ആണ് എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ ചരിത്രത്തിലേക്ക് നമുക്ക് പല ചോദ്യങ്ങളും നമ്മുടെ മുന്നിലേക്ക് എത്താറുമുണ്ട്. ആയി രാജവംശത്തിന് കീഴിൽ ലോകപ്രസിദ്ധി നേടിയ പല സർവകലാശാലകളും സ്ഥാപിച്ചിരുന്നു. അതിൽ പ്രധാനമാണ് കാന്തള്ളൂർ.
നമുക്ക് മുന്നിൽ കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ ഒത്തിരി സത്യങ്ങൾ നമുക്കിടയിലുണ്ട്. ഒരു സഞ്ചാരി എന്നോണം നമ്മൾ ഈ ഭൂമിയിൽ വരുന്നു, പോകുന്നു. അതിൽ ചരിത്രമാകുന്നത് വളരെ കുറച്ച് പേര് മാത്രം. ഇങ്ങനെയൊരു പ്രശസ്തമായ ഒരു സ്ഥലം ഇത്രയും നന്നായി സംരക്ഷിക്കുന്ന കേന്ദ്ര pura vastthu vakuppu തീർച്ചയായും അഭിനന്ദനാർഹം തന്നെയാണ്. ഇവിടെ എത്തുമ്പോൾ ഒരു പുരാതന കാലഘട്ടത്തേക്ക് നമ്മൾ നടന്നെത്തുന്ന ഒരു പ്രതീതി തന്നെയാണ്. ആയിരക്കണക്കിന് വർഷം മുമ്പ് ജീവിച്ചിരുന്ന പൂർവികർ, അവർ അന്നത്തെ കാലത്ത് സൃഷ്ടിച്ച നിർമ്മിതികൾ, അതിൽ നാമും ഭാഗമായി നിൽക്കുന്നത് പോലെ. തീർച്ചയായും നേരിൽ വന്ന് കണ്ട് അറിയേണ്ട ചരിത്രം തന്നെയാണ് ഇവിടം.